എൻ്റെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലെ കുറച്ച് കണക്കുകളാണ് ഇട്ടിട്ടുള്ളത്. ഒന്നാമത്തെ കണക്ക് ഇതാണ്, 56 മൈനസ് 73. നമുക്ക് ഈ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യയെ കുറച്ചിട്ട് ഈ വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കാം. 13-ൽ നിന്ന് 6 കുറയ്ക്കുമ്പം 7. അപ്പോൾ ശരിയാണ്. ഇനി ഇവിടെ ഒന്നിപ്പുറത്ത് പോയി, ഇനി 6 ഉള്ളൂ. 6-ൽ നിന്ന് 5 കുറച്ചാൽ 1. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ചിഹ്നം. ചിഹ്നം എന്താണ്? മൈനസ്. അപ്പോൾ മൈനസ് 17. 56 മൈനസ് മൈനസ് 73 ബ്രാക്കറ്റിനുള്ളിൽ. അപ്പോൾ 56 മൈനസ് മൈനസ് 73 എന്ന് പറയുമ്പം ഈ ബ്രാക്കറ്റിന് വെളിയിലുള്ള മൈനസ് കൊണ്ട് അകത്തുള്ള മൈനസ് 73-ൻ്റെ ഈ മൈനസിനെ ഗുണിക്കുമ്പം മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പോൾ എന്താവും? പ്ലസ് ആവും. 56 മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് 73. അപ്പോൾ ആൻസർ എന്താവും? കൊച്ചുകുട്ടികളായതുകൊണ്ട് നമുക്കിവിടെ എഴുതി കൂട്ടാം. അപ്പോൾ 6ഉം 3ഉം കൂടെ കൂട്ടുമ്പോൾ 9, 7ഉം 5ഉം കൂടെ കൂട്ടുമ്പം 12. അപ്പോൾ 129. ആൻസർ കിട്ടിയല്ലോ. മൂന്നാമത്തെ കണക്ക് മൈനസ് 79 മൈനസ് 45. അപ്പോൾ മൈനസ് 79 മൈനസ് 45, അതായത് മൈനസ് 79 മൈനസ് 45. അപ്പോൾ ഒരേ ചിഹ്നങ്ങൾ, മൈനസും മൈനസും ഒരേ ചിഹ്നം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടും കൂടെ കൂട്ടിയിട്ട് ആ സെയിം ചിഹ്നം കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ മാറ്റി എഴുതിയിട്ടുണ്ട്. അപ്പോൾ 9ഉം 5ഉം 14, ശിഷ്ടം 1. അത് 4-ൻ്റെ കൂടെ കൂട്ടുമ്പോൾ 5, 7ഉം 5ഉം 12. അപ്പോൾ മൈനസ് 124. എൻ്റെ കൊച്ചു മക്കൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത നാലാമത്തെ കണക്കിലേക്ക് പോവാം.